കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ 34-ാം നമ്പർ അംഗനവാടിക്കാണ് സ്മാർട്ട് കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും 20 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി നിർവഹിച്ചു.
മറ്റൊരു ജില്ലയിലും അങ്ങനെ നടത്തിയിട്ടില്ല. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു ജില്ലാ പഞ്ചായത്ത് കരുതാം കുരുന്നിനെ എന്ന ക്യാപ്ഷനോടുകൂടി ഇത്തരത്തിലൊരു സ്ഥിതി പരിശോധിക്കുമ്പോൾ, പലയിടങ്ങളിലും അംഗനവാടികളുണ്ട്, പക്ഷേ ചുറ്റുമതിലില്ല, ചില സ്ഥലങ്ങളിൽ വൈദ്യുതി എത്തിയിട്ടില്ല, ചില സ്ഥലങ്ങളിൽ കുടിവെള്ളം എത്തിയിട്ടില്ല. ഇങ്ങനെ ഒരായിരം പ്രശ്നങ്ങളാണ് നമ്മുടെ ജില്ലയിലെ അംഗനവാടിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായിട്ട് ഇതിന് പരിഹാരം കണ്ട് സമ്പൂർണ്ണമായിട്ട് നമ്മുടെ ജില്ല പൂർണ്ണമായിട്ടും അംഗനവാടി കെട്ടിടങ്ങളുള്ള പഞ്ചായത്തുകളായി മാറ്റുക എന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം രാജീവ് പ്രേംകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ബിബിൻ സി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി, ശ്രീജി പ്രകാശ്, ശ്രീഹരി കോട്ടൂരേത്ത, ബീന പ്രസാദ്, ആശാരാജ്, റസീന ബദർ, അനിത വാസുദേവൻ, ടി സഹദേവൻ, മഞ്ജു ജഗദീഷ്, ഷാനി കുരുമ്പോലിൽ, രാഹുൽ, എ കെ സജു, നവാസ്, ലീലാമണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.